കഞ്ഞി വിളമ്പിക്കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് അമ്മയുടെ അടുത്ത് ചോദിക്കുവാണ്, അവൻ അനിയനെ വിളമ്പാത്ത ഒരു പാത്രമല്ലേ വെച്ച് വന്നത്, അത് നിനക്കറിയില്ലേ, നീയല്ലേ നിന്റെ അനിയനെ ഓട്ടിച്ചിട്ട് വെട്ടിക്കൊന്നത്.
കാളി വേഷം കെട്ടിയിരുന്ന ജ്യേഷ്ഠൻ ദാരിക വേഷം കെട്ടിയ അനുജനെ നിഗ്രഹിച്ചെന്നും.
110 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു വലിയൊരു ആചാരമുണ്ടായിരുന്നു അല്ലേ? ആ ആചാരം വീണ്ടും അവരിവിടെ നടത്താൻ തീരുമാനിച്ചു. അപ്പൊ ആ ആചാരത്തിന് പിന്നിൽ ഒരു വലിയൊരു കഥയുണ്ട്. ആ കഥയും തേടിയാണ് ഞങ്ങൾ എത്തിയത്.
ഈ കഥ മറ്റുള്ളവരിൽ കൂടി അറിയണം. അതിനുവേണ്ടി നമുക്ക് ഈ പഴമക്കാരായിട്ടുള്ള ഒത്തിരി ആൾക്കാർ ഇവിടെയുണ്ട്, ക്ഷേത്ര ഭാരവാഹികളുണ്ട്. നമുക്ക് അവരുമായിട്ട് സംസാരിക്കാം.
ഇത് പണ്ട് പണ്ട് കാലം മുതൽ രാജഭരണകാലം മുതലുള്ള ഒരു പുരാതന ക്ഷേത്രമാണ്. പിന്നെ മാർത്താണ്ഡവർമ്മയ്ക്ക് മുമ്പുള്ള എന്നൊക്കെ പറയുന്നത് അറിയാൻ പറ്റും. അത് പണ്ടിത് പിന്നെ ചരിത്രത്തിൽ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇത് കാളികാവായിരുന്നു എന്നും അവിടെ കാളിയൂട്ട് നടന്നതിന് ശേഷം പോരിട്ട കാവായി മാറിയെന്നാണ് പറയപ്പെടുന്നത്.
പോരുകേട്ട കാവ് എന്നാണ്, അതായത് പോരിന് പേര് കേട്ട കാവെന്നു പറഞ്ഞിട്ട് പിന്നെ അത് പോരുകേട്ട കാവായി, പിന്നെ അത് പോരിട്ടക്കാവ്. അങ്ങനെ വർക്കല ഈ പോരിട്ടക്കാവ് ദേവീക്ഷേത്രത്തിൽ വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ഒരു നൂറ്റാണ്ടിൽ പരം, നൂറ്റാണ്ടിന് മുകളിലോട്ട്, അത് എത്ര വർഷമെന്ന് നമുക്ക് കണക്കൂട്ടാൻ പറ്റുന്നില്ല. എന്ന് വെച്ചാൽ അന്ന് ജീവിച്ചിരുന്നവരാരും ഇന്നില്ല.
അന്ന് ഈ കാളിയൂട്ട് നടക്കുന്നതെന്ന് വെച്ചാൽ അന്ന് ഈ ഇപ്പം കാണുന്ന ഈ പറമ്പിനാണ് കാളിയൂട്ട് പറമ്പെന്നാണ് ഇപ്പോഴും പറയുന്നത്. അന്ന് അവിടെയായിരുന്നു കാളിയൂട്ട് നടത്തിക്കുന്നത്, ഇങ്ങനെ തെക്കോടക്ക്.
പൊന്നറ കുടുംബത്തിലുള്ള അനുജനും ജ്യേഷ്ഠനും ആയിരുന്നു ഇവിടെ ഭദ്രകാളിയും ദാരികൻ്റെയും വേഷം കെട്ടിയതെന്നും.
വളരെ ചെറുപ്പത്തിലാണ് സംഭവിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ 22ഉം 20 വയസ്സൊക്കെ വല്ലതുമാണ് പറയുന്നത്. മേശാന്തി ഹാരം ചാർത്തി പുറത്തിറങ്ങി കഴിയുമ്പോൾ അനുഗ്രഹമായി കഴിഞ്ഞു, ദേവിയായിട്ട് മാറുവാണ്. പിന്നെ എന്ന് പറയുമ്പോൾ കൂടെ നിൽക്കുന്നത് ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയാൻ പറ്റത്തില്ല. യഥാർത്ഥത്തിൽ പണ്ട് പോർട്ടക്കാവ് ദേവീക്ഷേത്രത്തിൽ നടന്നതും അതാണ് സൂചിപ്പിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുജനും ചേട്ടനും കൂടെ വേഷം കെട്ടാൻ പാടില്ല എന്ന് വന്നൊരു തീരുമാനം അവിടെ തൊട്ടാണ്.
ആ കാളിയൂട്ട് ദിവസം പിന്നെ നിരത്തിൽ പോരിൽ പിന്നെ കാളി വേഷം കെട്ടിയിരുന്ന ജ്യേഷ്ഠൻ ദാരിക വേഷം കെട്ടിയ അനുജനെ നിഗ്രഹിച്ചെന്നും ആ നിഗ്രഹത്തിന് ശേഷം മുടങ്ങിയെന്നുമാണ് പറയപ്പെടുന്നത്.
അത് മുടങ്ങുന്നതിന് ഒന്ന് രണ്ട് കാരണങ്ങൾ പറയുന്നുണ്ട്. അച്ഛൻ്റെ അച്ഛൻ, അതായത് പത്മനാഭ പണിക്കരായിരുന്നു അവിടുത്തെ അവസാനത്തെ ഭദ്രകാളി. കുടുംബത്തിൽപ്പെട്ട അനിയനും ചേട്ടനും കൂടെ, അനുജനും ജ്യേഷ്ഠനും കൂടി വേഷം കെട്ടുകയും ഭദ്രകാളി ദാരികനും കെട്ടുകയും, അങ്ങനെ പോര് നടക്കുന്ന സമയത്ത്, നിലത്തിൽ പോര് നടക്കുന്ന സമയത്ത് ജ്യേഷ്ഠൻ അനുജനെ ഓട്ടിച്ച് കടൽ തീരത്ത് കൊണ്ടുവന്ന് വെട്ടിക്കൊല്ലുകയും,
ആ അനുഗ്രഹത്തിലാണ് ഭദ്രകാളി വേഷം കെട്ടിയ ജ്യേഷ്ഠൻ അനുജനെ നിഗ്രഹിച്ചു എന്നാണ് പറയുന്നത്. അത് ഇവിടെ നിന്ന് നിലത്തിൽ പോരോട് കൂടി കടപ്പുറത്ത് കൊണ്ടുപോയി വെട്ടി എന്നുള്ളതാണ് ചരിത്രം.
ആ വെട്ടിക്കൊലയ്ക്ക് ശേഷം വന്ന് ഇരുന്ന ആളിൻ്റെ അടുത്ത് ആളിനെ ഒന്നും അറിയാതെ വന്ന് വീട്ടിൽ വന്നിരിക്കുവാണ്. അപ്പോൾ അമ്മ കഞ്ഞി വിളമ്പിക്കൊണ്ട് വെച്ചപ്പോഴത്തേക്ക് അമ്മയുടെ അടുത്ത് ചോദിക്കുവാണ്, അവൻ അനിയനെ വിളമ്പാത്ത ഒരു പാത്രമല്ലേ വെച്ച് വന്നത്, അത് നിനക്കറിയില്ലേ, നീയല്ലേ നിൻ്റെ അനിയനെ ഓട്ടിച്ചിട്ട് വെട്ടി കൊന്നതെന്ന് പറയും. അത് അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് വീട്ടിൽ നിന്ന് എഴുന്നേറ്റ് നേരെ വന്ന് ഇങ്ങനെ കുടുംബക്ഷേത്രമായ പൊന്നറ ദേവി ക്ഷേത്രത്തിൻ്റെ തെക്കേ വാതിൽ വഴി അകത്ത് കയറി കതവം അടച്ച്. പിന്നെ അദ്ദേഹത്തിനെ കാണുന്നില്ല. കുറച്ച് കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് ഈ ക്ഷേത്രവാതിൽ തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് ക്ഷേത്രത്തിനകത്ത് യോഗീശ്വരൻ എന്നുള്ള രൂപത്തിലൊരു വടിയായിട്ട് ഇരിക്കുന്നത്. അതാണ് കാണാച്ചേർക്കൻ എന്നുള്ള സങ്കല്പമായിട്ട് മാറിയത്. അതിനകത്ത് ആളില്ല, ഒരു വടി മാത്രമുണ്ട്. അതേപോലെ തന്നെ ഇതിനകത്ത് അച്ഛനും മകനും വേഷം കെട്ടാൻ പാടില്ല, അനിയനും ചേട്ടനും വേഷം കെട്ടാൻ പാടില്ല. അപ്പോൾ അച്ഛനും മകനെന്ന് പറയുമ്പോഴത്തേക്ക് സ്വന്തം മകൻ തന്നെ ആണോന്നില്ല, അനിയൻ്റെ മകനെ കൊണ്ടുപോലും വേഷം കെട്ടിക്കാൻ പാടില്ല. യഥാർത്ഥത്തിൽ എന്ന് പറയുമ്പോഴത്തേക്കും മരുമക്കത്തായം എന്ന് പറയുന്ന കണക്ക് അച്ഛനും ചേഷാറിനും വേണമെങ്കിൽ വേഷം കെട്ടാം, അങ്ങോട്ടും ഇങ്ങോട്ടും മച്ചമ്മിമാർക്ക് വേഷം കെട്ടാം, അങ്ങനെ കെട്ടാം. പക്ഷേ അച്ഛനും മകനും അനിയനും ചേട്ടനും വേഷം കെട്ടിക്കൂടാന്നുള്ളൊരു തീരുമാനം എന്ന് പറഞ്ഞാൽ അതായത് ദേവിയുടെ തീരുമാനമായിരിക്കാം. പക്ഷേ ഇപ്പോഴിരിക്കുന്ന ഭരണസമിതിക്കാർ അവിടുത്തെ ഭാരവാഹികളെല്ലാവരും കൂടെ കഠിന പ്രയത്നം ചെയ്ത് അവർ ദേവപ്രശ്നങ്ങളെല്ലാം വെച്ച് എല്ലാം നോക്കിയപ്പോൾ ഈ ഇപ്പോൾ കാളിയൂട്ടം നടത്താൻ പറ്റുന്ന സമയമാണ്, കാളിയൂട്ടം നടത്തണം എന്ന് ദേവപ്രശ്നത്തിൽ തെളിഞ്ഞു.
തലയോലപ്പറമ്പ് പരമേശ്വര മേനോൻ്റെ വിധിപ്രകാരം മാർച്ച് 8-ന് കാളിയൂട്ടിൻ്റെ തുടക്കം ആരംഭിച്ചുകൊണ്ട് മാർച്ച് 15-ന് കാളിയൂട്ട് നടക്കും. ക്ഷേത്രത്തിൽ നടത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ തീരുമാനങ്ങളും ഒരുക്കങ്ങളും നമ്മൾ എടുത്തു കഴിഞ്ഞ്.
പക്ഷേ അന്ന് ഞാൻ ഈ കാണുമ്പോൾ ഈ അമ്പലത്തിൻ്റെ മോചായ എന്ന് പറയുന്ന ഇതല്ലായിരുന്നു.
പഴയ കാലത്ത് ഇതൊരു പണ്ട് പറയുന്നത് ഓലയായിരുന്നു എന്ന് പറയപ്പെടുന്നു. നമ്മളുടെ കാലത്ത് അറിവിലൊക്കെ അന്ന് ഇതുമാതിരി ക്ഷേത്രങ്ങളായി കഴിഞ്ഞു. 1100-ാം ആണ്ടിൽ പിന്നെ കാളിയൂട്ട് പിന്നെ റീബിൽറ്റ് ബൈ എന്ന് എഴുതിയിട്ടുണ്ട്. അത് പിന്നെ രണ്ടാമത് റിനോവേഷൻ ചെയ്തതാണ്.
ഈ കാണുന്ന ഇതെല്ലാം ഇപ്പോഴും നമ്മൾ ഈ ട്രസ്റ്റ് ഉണ്ടാക്കിയതിന് ശേഷം ഉണ്ടായ ഇതുകളാണ് ഇപ്പം ഈ കാണുന്നത്.
ദേവപ്രശ്ന വിധിപ്രകാരം ഇതിൻ്റെ തനിമ നിലനിർത്തി പോകണമെന്നാണ് വരുന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇതിൻ്റെ തനിമയ്ക്ക് ഒരു കോട്ടവും തട്ടാതെ അത് ഏത് രീതിയിലായിരുന്നു ഈ ക്ഷേത്രം ആ രീതിയിലാണ് ഇതിൻ്റെ നവീകരണം നടത്തി പുനഃപ്രതിഷ്ഠ നടത്തി.
അപ്പോൾ അതിനുശേഷം അന്ന് ഈ ശിവേലിപ്പാത, മറ്റേ ഈ ആനക്കൊട്ടിലിൻ്റെ ഈ രൂപം മാത്രമേ ഉള്ളായിരുന്നു. ഇതൊക്കെ എല്ലാം പോയി കിടക്കുകയായിരുന്നു. ഈ കാണുന്ന കൊടിമരമൊന്നും അന്നില്ലായിരുന്നു. ഞങ്ങളിപ്പോഴത്തെ ഈ പുതിയ ഭരണസമിതി ഉണ്ടാക്കിയതാണ് ഈ കാണുന്ന എല്ലാം.
ആദ്യം ചുറ്റുമതിൽ കെട്ടി, രണ്ടാമത് നാലമ്പലം പൊളിച്ചു, അത് റിനോവേഷൻ നടത്തി. പിന്നെ ശ്രീകോവിൽ ചെയ്തു. ശ്രീകോവിൽ ചെയ്തതിന് ശേഷം ആനക്കൊട്ടിൽ ഇത് ചെയ്തു.
നമ്മൾ ഈ ക്ഷേത്രം പുനരുദ്ധരിക്കുമ്പോൾ എല്ലാം തടി കൊണ്ട് തന്നെ പഴയ രീതിയിൽ തന്നെ നിലനിർത്തിക്കൊണ്ട് പോകണമെന്നും ഉള്ളൊരാഗ്രഹത്തിൽ എല്ലാവരുടെയും മുതിർന്ന എല്ലാ
ഇത് കൽത്തൂണിലായിരുന്നു. കൽത്തൂണ് അത് ഒടിഞ്ഞൊക്കെ പോയി മുട്ടൊക്കെ കൊടുത്ത് സപ്പോർട്ട് കൊടുത്തൊക്കെ നിർത്തിയിരുന്നത്. പിന്നെ നമ്മൾ പിന്നെ ഒരാൾ സ്പോൺസർ ചെയ്തതാണ്. അദ്ദേഹം പാലക്കാട്ട് നാളിനെ വരുത്തി രണ്ട് കളിത്തട്ടം തീർത്തത്.
ഇപ്പോഴത്തെ തലമുറയ്ക്ക് അത് കണ്ടു പഠിക്കാനും വേണ്ടിയിട്ട് മാത്രമാണ് അത് എല്ലാ കാര്യങ്ങളും ചെയ്തതും. ഈ കളത്തട്ടിൽ 2 കളത്തട്ടിൽ നിർമ്മിക്കുകയും അത് കഴിഞ്ഞ് ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ മൊത്തം ചിറ്റമ്പലം മൊത്തം നമ്മൾ മൊത്തം പൊളിച്ച് പണിഞ്ഞൊരു ക്ഷേത്രമാണത്. പഴയതിലോട്ട് നിലനിർത്തണമെന്ന് പറഞ്ഞാൽ പഴയ ആ സ്റ്റൈലിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിന് ആ ഒരു എനർജി കറക്റ്റ് ആ ഒരു വരവുകൾ എന്നുള്ളൊരു മനസ്സിനകത്തൊരു തോന്നലുണ്ടായി.
നമ്മൾ ഈ നടപ്പന്തൽ ചെയ്തു, സദ്യാലയം ഉണ്ടാക്കി, ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മിച്ചു, നടപ്പാത, അങ്ങനെ ഒട്ടനവധി ഓഫീസ് ബ്ലോക്ക്, ഒട്ടനവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ അന്വേഷണം നടത്തിയിട്ടുണ്ട്.
ഞാൻ 100 ചില്ലുവാൻ ഏക്കർ ഉണ്ടായിരുന്നതാണ്. ഒരുപാട് വയലും വസ്തുവൊക്കെ ഉണ്ടായിരുന്നു. ഇതെല്ലാം പഴയ കാലത്തുള്ള എല്ലാവരും കൂടെ ചേർന്നിട്ട് ഓരോരുത്തർക്ക് എഴുതി കൊടുക്കുകയോ വിൽക്കുകയോ എന്തൊക്കെ ഓരോരുത്തരുടെ കൈവശമാണ് ഇന്നിപ്പോൾ ഇരിക്കുന്നത്. അല്ല നമ്മളെ ഈ ക്ഷേത്രത്തിനുള്ള ആകെ മുതൽക്കൂട്ടെന്ന് പറയുന്ന ഈ ഒരു 6 ഏക്കറിനകത്തുള്ളത് ഇപ്പം നമ്മളെ അറിവിലുള്ള കുറേ വയലുകളൊക്കെ ഉണ്ട്, അതും കുറച്ചൊക്കെ അറിയാൻ പറ്റും നമുക്ക്. ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള ഏണ്ടതൊരു 6 ഏക്കർ വസ്തുവുണ്ട്. അപ്പോൾ ആ 6 ഏക്കർ നാലും മതിൽ കെട്ടിയെടുക്കണമെന്നുള്ളൊരാഗ്രഹമുണ്ട്. അതിൻ്റെ ഒരു ഭാഗം നമ്മൾ കെട്ടിക്കഴിഞ്ഞു, ഇനി ബാക്കി ഭാഗം കൂടെ കെട്ടി മൊത്തം കവർ ചെയ്ത്, അതായത് ഇതിനകത്ത് നിന്ന് ഇനി ഒന്നും നശിച്ചു പോകരുത്, വസ്തുവകകളൊന്നും നശിച്ചു പോകരുത് എന്നുള്ളൊരാഗ്രഹം നമുക്ക് ഉണ്ട്.
ഈ ഒരു നാട്ടിൻ്റെ ഒരു വികസനമാണ് നെടുന്തൂണായിട്ട് തന്നെയാണ് ഈ ക്ഷേത്രം നമ്മൾ കണ്ടുവരുന്നത്. അതിനു വേണ്ടിയിട്ട് എല്ലാ പ്രവർത്തികളും നമ്മൾ ചെയ്തുകൊണ്ട് വരികയാണ്.
സദ്യാലയം സമർപ്പിക്കുന്നതോടനുബന്ധിച്ച് ഒരു കുട്ടിയുടെ വിവാഹം ക്ഷേത്രത്തിൻ്റെ ചെലവിൽ നടത്തിയിട്ടുണ്ട്. മറ്റുള്ള രീതിയിൽ പിന്നെ ക്ഷേത്ര ജീവനക്കാരിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖങ്ങളോ മറ്റുള്ള കാര്യങ്ങൾ വരികയാണെങ്കിൽ ചെറിയ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യാറുണ്ട്.
പാവങ്ങളായ ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സഹായം സദ്യാലയം തന്നെ ഫ്രീ ആയിട്ട് കൊടുത്ത കേസുകൾ വരെ ഉണ്ട്. പാവങ്ങൾക്ക് വേണ്ടിയിട്ട് അത്രയും നിവൃത്തിയില്ലാത്തവർക്കും മറ്റവർക്കും നമ്മളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമ്മളത് സൗജന്യമായിട്ട് തന്നെ കൊടുത്തുകൊണ്ട് വരികയാണ്.
അങ്ങനെ ഓരോരോ ഘട്ടത്തിലും നാട്ടുകാരുടെ സഹായത്തോടും കുടുംബക്കാരും നാട്ടുകാരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് ഇതിങ്ങനെ ആയി മാറിയത്.
അജയ് ചേട്ടാ, അങ്ങനെ അതിമനോഹരമായ ഒരു കൊട്ടിയമ്പലത്തിനകത്താണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. അല്ല, ഇതൊന്നും ഇന്നത്തെ കാലത്ത് കാണാൻ ഇല്ല.
അപൂർവങ്ങൾ അപൂർവം.
ഇന്നത്തെ തലമുറയ്ക്ക് ഇതൊന്നും കാണാനുള്ള ഭാഗ്യം ഇല്ല. പക്ഷെ ഈ നാട്ടുകാർ ഇതൊക്കെ നിലനിർത്തുകയാണ്.
അപ്പൊ ഇതിലുള്ള എന്താ വെച്ചാൽ ഈ ക്ഷേത്രത്തിനോട് വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, അതിമനോഹരമായ വയലേലകൾ, കുളം, കാവ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ പ്രകൃതി രമണീയമായ കാര്യങ്ങളാണ് അല്ലേ?
അതെ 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 അതെ, തീർച്ചയായും തീർച്ചയായും.
ഇങ്ങനെ ഒരു ക്ഷേത്രം കിട്ടാൻ തന്നെ വളരെ അപൂർവമാണ്.
അവർ പറഞ്ഞതെന്ന് വെച്ചാൽ 100 ചില്ലുവാനം ഏക്കർ ഈ ക്ഷേത്രത്തിനുണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഒരു 6 ഏക്കറിലേക്ക് ചുരുങ്ങി. പക്ഷേ അവരുടെ ഒരു ഒരു എന്തു പറയുക, നാട്ടുകാരുടെ ഒരു കൂട്ടായ പ്രവർത്തനത്തിൽ ആ ഉള്ളതെല്ലാം അവർ കൂട്ടി ഇതുപോലുള്ള പഴമ നിലനിർത്തി.
ക്ഷേത്രത്തിന്റെ ഇതിലെ ഒരു പാവപ്പെട്ടൊരു പെൺകുട്ടിക്ക് ഒരു കല്യാണം നടത്തുക എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമാണ് അല്ലേ?
വലിയ കാര്യം അല്ലേ? ഒരു മനുഷ്യന് നന്മയുണ്ടാവണം, ഒരു ക്ഷേത്രം കൊണ്ടോ ഒരു ആരാധനാലയം കൊണ്ടോ. ഈ ക്ഷേത്രം അതിൻ്റെ ഒരു ഭാഗമാണ് അല്ലേ? നിങ്ങൾക്ക് ഈ ക്ഷേത്രത്തിനെ കുറിച്ചും ഈ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.